അടുത്തായിട്ട് റോബോട്ട് കാപ്പി ഉണ്ടാക്കി തരും. അതിനെ ഒന്ന് നോക്കാം നമുക്ക്. എന്താണ് ഇതിൻ്റെ ഒരു പ്രത്യേകത? നമ്മുടെ കയ്യിലേക്കാക്കി തരുന്ന പറഞ്ഞത് അതാണ്. ഏ കടകൾ ആളൊന്നും നിൽക്കണ്ട, നമുക്ക് തന്നെ കാപ്പി ഉണ്ടാക്കി തരുന്ന. അപ്പോൾ ഒരു കോഫിയൊക്കെ എടുത്ത് കോഫിയൊക്കെ എടുത്തു കൊടുക്കണ ഒരാളെ ജോലിയും പോയി. വരുന്നുണ്ട് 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 വരുന്നുണ്ട്. ഇനി എന്താണ് അടുത്ത പരിപാടി? ഏ എവിടേക്കാ അങ്ങോട്ട് പോകണം? കൊടുക്കുക. അവിടെ എന്താ ചെയ്യണ ആള്? അതിൻ്റെ മേലെ എന്താണ് ടോപ്പിങ്ങാ? അതിൻ്റെ മേലെ ഇപ്പം എന്താ ഷുഗർ ഇട്ടോ? എഴുതുമായിരിക്കും. പ്രിൻ്റ് ചെയ്തതാ. ആ പ്രിൻ്റ് ചെയ്ത് പ്രിൻ്റ് ചെയ്ത് അടിപൊളി. ആഹാ, എന്താ കഥ. അതെടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോവാ, അങ്ങോട്ട് കൊണ്ടുപോവാ. ആ തരൂ. ആ ഇവിടെ വെക്കൂ, ഇവിടെ വെച്ചോളെ. ആ അപ്പം അത് വെച്ചു, നമ്മളത് എടുത്തു എടുത്തു. ഇതാണ് സംഭവം. ഇനി വായിലേക്ക് ഒഴിച്ചു തരുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഈ റോബോട്ടിക് കോഫി, ഇങ്ങനെ ഒരു കോഫി സെൻറ്റർ തുടങ്ങുക എന്നുള്ളൊരു നേരത്തെ, പക്ഷെ അതൊക്കെ എടുത്തു കൊടുക്കണ ഒരാളെ ജോലിക്ക് നിർത്തായിരുന്നു, ആ ജോലിയും പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വായിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണോ വല്ല റോബോട്ട് ഉണ്ടോ നോക്കാം, ഒന്ന് കുടിച്ചോട്ടെ. മധുരമല്ല കേട്ടോ, അതൊക്കെ അവിടെ പ്രോഗ്രാം ചെയ്യണം. അപ്പം അങ്ങനെ റോബോട്ടിക് കോഫിയായി. ഇനിയിപ്പോൾ ഇവിടെ മറ്റൊരു ഇതുണ്ട്, വേറൊരു കോഫി ഉണ്ടോ നോക്കട്ടെ. അപ്പോൾ അവിടെ ഉണ്ടെങ്കിൽ ഓൺലൈൻ കോഫി ആരുമില്ല, പ്രോഗ്രാം ചെയ്താൽ കാപ്പി കിട്ടണമെന്ന് പോയി നോക്കാം. ആ എന്താണ് ഇവിടെ ഇത്ര തിരക്ക്? ഇവിടെ ഒന്ന് പോയി നോക്കുക, എന്താണ്? ആരുമില്ല. ഒരു ബോക്സാണ് കൊടുക്കുക, റോബോട്ടിക് ക്യാപ്പ് കൊടുക്കണത്. അവിടെ നിന്ന് നമ്മൾ സ്കാൻ ചെയ്യണ്, നേരെ മെഷീൻ വരണേ, നമ്മുടെ കയ്യിലേക്ക് എടുത്തിട്ട് സാധനം വരും. ഈ ഒരു ബോക്സാണ് ഇപ്പം ഇനി വരിക കേട്ടോ. ഇത്രയും കോഫി സെൻറ്ററുകളായിരിക്കും ഇനിയിപ്പോൾ വരാൻ പോണത്. നമുക്ക് വേണ്ട പേയ്മെൻറ്റ് ഇവിടെ അടയ്ക്കുക, കോപ്പി ഓർഡർ ചെയ്യുക, ഒരു കോപ്പി നേരെ നമ്മുടെ കയ്യിലേക്ക് ഇതാ ഇവിടെ ഇതിനുള്ളിലേക്കുണ്ട് വരും, അല്ലെങ്കിൽ ഇവിടേക്ക് വരും. അപ്പോൾ ഇത് ഡോറ് തുറക്കും, എടുക്കാം. കൊള്ളാം. അവരൊന്ന് ഓർഡർ ചെയ്യുന്നുണ്ട്,
اي والله اصعد اصعد بعد علي، اصعد اصعد اصعد.
നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യുന്നു.
انزل على ذاك اسبرني. يلا روح.
പേയ്മെൻ്റ് അടച്ചു. ഓക്കെ, പുള്ളി പണി തുടങ്ങി. ഇത്ര പെട്ടെന്നോ? ഇത്ര പെട്ടെന്നോ?
മൂടി വെക്കുന്ന ടോപ്പ് ഇടുന്നുണ്ട്. ടോപ്പ് ടോപ്പ് കവർ ചെയ്തു.
هذا الجهاز قصده محطات عليه.
This for you. والله هذا سرعة دقيقتين خلاص موجود شيل.
حجي انت وصيته لو إحنا؟
<laughs>
وصيت لو ما وصيت؟
حاجي نوصي لك.
نوصي لك؟
شوف هذا شكل فيه حليب.
اخذ توكل.
شو هذا؟
اخذ.
هذا اسبريسو. Coffee ولا coffee؟ Coffee حليب؟ لا بدون حليب.
അപ്പൊ എത്ര സ- ഒരു മിനിറ്റ് പോലും ആയിട്ടില്ല, കോഫി കിട്ടി.
تدفع فلوس يعني بعد؟
ഏ.
آه أنا ما عندي ادفع فلوس على هذا.
അപ്പൊ ഇനിയുള്ള ഒരു കോഫി സെന്ററില് ഇതുപോലത്തെ ഒരു കൗണ്ടർ വെച്ച് കഴിഞ്ഞാൽ എവിടെ വേണേലും നമുക്ക് ഇതുപോലത്തെ കൗണ്ടർ ഫിറ്റ് ചെയ്യാം. ആളുകൾ വരുന്ന ആ ഒരു ഫീലിംഗ്, എന്നിട്ട് കോഫി മെഷീനിലൂടെ കോഫി വരാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷെ ആ ഒരു ഫീലിംഗ് കിട്ടും നമുക്ക് ഉണ്ടാക്കി തരുന്ന റോബോട്ടിക് കോഫി. അപ്പോ ആ ജോലിയും പോയിരിക്കുകയാണ് മക്കളെ. ഇനി ഒരു കോഫി സെന്റർ തുടങ്ങിയാൽ ഒരാൾക്ക് ജോലി കിട്ടുമെന്ന് വിചാരിക്കേണ്ട. ആരാണോ ഇൻവെസ്റ്റ് ചെയ്യണത് അവർക്ക് പൈസ കിട്ടും, ലേബർ വേണ്ട ആവശ്യമില്ല.